ആലുവയിൽ കൊല്ലപ്പെട്ട 3 വയസ്സുകാരി പീഡനത്തിനിരയായെന്ന വിവരങ്ങൾ പുറത്ത്. കുട്ടി പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഇരയായി. കുട്ടിയുടെ ശരീരത്തിൽ നിരവധി മുറിവുകൾ. ചോദ്യം ചെയ്യലിൽ അച്ഛൻ്റെ അടുത്ത ബന്ധു കുറ്റം സമ്മതിച്ചു. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇപ്പോൾ അമൽനാഥ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. അമൽനാഥ്, കേരളം വല്ലാത്ത നടുക്കത്തിലാണ്. ആദ്യം അമ്മ ഈ പിഞ്ചു കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞു കൊന്ന വാർത്ത വന്നതിന് പിന്നാലെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിക്രൂരമായ പീഡനത്തിന് കുഞ്ഞിരയായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പ്രതിയായത് അടുത്ത ബന്ധു, പിതാവിൻ്റെ അടുത്ത ബന്ധു. എന്താണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, ഈ പ്രതിയെ സംബന്ധിച്ച വിവരങ്ങൾ?
സിജു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ കുട്ടി അതിക്രൂരമായ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ്. രഹസ്യഭാഗങ്ങളിലടക്കം ഗുരുതരമായ മുറിവുകൾ ഉണ്ട് എന്നും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഇരയായിട്ടുണ്ട് എന്നുമാണ് ഈ പോസ്റ്റ്മോർട്ടം
വിരുദ്ധ പീഡനത്തിനും ഇരയായിട്ടുണ്ട് എന്നുമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചനകൾ. ആദ്യഘട്ടങ്ങളിൽ ഇത്തരത്തിൽ പുറത്തുനിന്നുമുള്ള ആരെങ്കിലും ആകാം ഈ പീഡനം നടത്തിയത് എന്ന രീതിയിലുള്ള ഒരു നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ കുട്ടിയുടെ അച്ഛന്റെ ബന്ധുക്കളെ ചോദ്യം ചെയ്യുവാനുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയായിരുന്നു. അത് ഈ ഒരു കൊലപാതകം നടന്ന അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ അന്വേഷണ സംഘം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ആ കാര്യം എടുത്തു പറഞ്ഞതാണ്, കുട്ടിയുടെ അച്ഛന്റെ ബന്ധുക്കളെ അടുത്ത ദിവസം ചോദ്യം ചെയ്യും എന്നുള്ളത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം 3 പേരെ ചോദ്യം ചെയ്യുന്നു. ആ 3 പേരിൽ 2 പേരെ ഉച്ചയോടുകൂടി ചോദ്യം ചെയ്ത് വിട്ടയക്കുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ബാക്കി വന്ന ഒരാളെ ഉച്ചയ്ക്ക് ശേഷവും മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയായിരുന്നു. ഈ ചോദ്യം ചെയ്യലൊക്കെ ആദ്യഘട്ടങ്ങളിൽ ഈ പ്രതി പറഞ്ഞിട്ടുണ്ടായിരുന്നത് തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അറിയില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു. എന്നാൽ വീണ്ടും ചോദ്യം ചെയ്യൽ രാത്രിയോടെ തുടരുകയും ചെയ്തിരുന്നു. ആ ഒരു ചോദ്യം ചെയ്യലിലാണ് താൻ ഇത്തരത്തിൽ കുറ്റം ചെയ്തു എന്ന രീതിയിലുള്ള കുറ്റസമ്മതം, താൻ പീഡനത്തിന് കുട്ടിയെ ഇരയാക്കിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കുറ്റസമ്മതത്തിലേക്ക് ഈ പ്രതി എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ കുട്ടിയുടെ അച്ഛന്റെ ഈ അടുത്ത ബന്ധുവിന് വലിയ സ്വാതന്ത്ര്യം തന്നെയായിരുന്നു ഈ ഒരു വീട്ടിലുണ്ടായിരുന്നത്. എപ്പോഴും വീട്ടിലേക്ക് കടന്നു ചെല്ലുവാനുമൊക്കെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ആ ഒരു സ്വാതന്ത്ര്യം മുതലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ പീഡനം നടത്തിയത് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. നിരന്തരമായുള്ള പീഡനത്തിന് കുട്ടി ഇരയായിട്ടുണ്ട് എന്നും നിലവിൽ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു കൊലപാതകം നടന്നതിന്റെ തൊട്ട് മുന്നേയുള്ള ദിവസം വരെ പീഡനത്തിന് കുട്ടി ഇരയായിട്ടുണ്ടായിരുന്നു. ഈ ഒരു കൊലപാതകം നടന്ന ദിവസം അങ്കണവാടിയിലേക്ക് പോകാൻ വേണ്ടി കുട്ടി മടി കാണിച്ചതായും ഈ കുട്ടിയുടെ അച്ഛന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ തുടർച്ചയായുള്ള പീഡനം നടന്ന സാഹചര്യത്തിലാകാം ഇത്തരത്തിലുള്ള ഒരു മടി കാണിച്ചത് എന്നുമാണ് നിലവിൽ ഉള്ള ഒരു നിഗമനം. അതായത് ഈ അങ്കണവാടിയിലൊക്കെ പോകാൻ പൊതുവെ വലിയ താല്പര്യം പ്രകടിപ്പിച്ച കുട്ടിയായിരുന്നു. വളരെ ആക്റ്റീവായ രീതിയിലായിരുന്നു ഈ കുട്ടിയുടെ പെരുമാറ്റമൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അന്നേ ആ ദിവസം അത്തരത്തിലായിരുന്നില്ല. കുട്ടി വളരെ വളരെ ഇത്തരത്തിൽ ഈ അങ്കണവാടിയിലേക്ക് പോകാൻ മടി കാണിച്ചിരുന്നു എന്നൊക്കെയാണ് ഈ അച്ഛൻ്റെ പ്രതികരണമുള്ളത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നു, ഈ കൊല ചെയ്യപ്പെട്ട ആ ഒരു ദിവസത്തിന് തൊട്ട് മുന്നേയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെയും അതിക്രൂരമായ പീഡനത്തിന് കുട്ടി ഇരയായിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. നിലവിൽ ഇപ്പോൾ ഈ പ്രതിയെ, പോക്സോ കേസിലെ പ്രതിയെ നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതിനു ശേഷം വീണ്ടും ഇത്തരത്തിൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയും ചെയ്യും. എന്നാൽ മാത്രമേ ഈ അന്വേഷണത്തിലെ മുന്നോട്ടുള്ള നടപടികളിലേക്ക് കടക്കുവാൻ വേണ്ടി സാധിക്കൂ. അതായത് രണ്ട് കേസുകളാണ് നിലവിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അമൽനാഥ്, നമുക്ക് നേരത്തെ അറിയാവുന്നത്, കാരണം ഈ കുഞ്ഞ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ നിരവധി കാര്യങ്ങൾ, നിരവധി വാദങ്ങൾ വന്നിരുന്നു.
ഈ കുട്ടിയുടെ അമ്മ സന്ധ്യക്കെതിരെ.
ഒന്ന്, ഈ സന്ധ്യ അമ്മയും ഭർത്തൃ വീട്ടുകാരും തമ്മിൽ നിരന്തരം സംഘർഷമുണ്ടായിരുന്നു. കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. 3-4 ദിവസത്തോളം കുഞ്ഞിൻ ഈ ഭർത്താവിന്റെ വീട്ടിലായിരിക്കും, പിന്നെ സന്ധ്യയുടെ വീട്ടിലുമായിരിക്കും. ഈ അടുത്ത ബന്ധു എന്ന് പറയുന്ന ആൾ നിരന്തരം സന്ദർശനം ഉണ്ടായിരുന്നോ? ഈ ഭർത്താവ് ഈ സതീഷിന്റെ വീട്ടിൽ നിരന്തര സന്ദർശനം, ഏറ്റവും അടുത്ത ബന്ധുവാണോ ഇയാൾ?
സിജു, തീർച്ചയായും ഈ കുട്ടിയുടെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത ബന്ധു തന്നെയാണ് ഇദ്ദേഹം. അതായത് ഈ കുട്ടിയുടെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത 3 ബന്ധുക്കളെ, അതായത് ആ വീട്ടിൽ കുട്ടിയോട് അടുത്തു പെരുമാറുന്ന, ആ വീട്ടിൽ അടുത്തു പെരുമാറുന്ന 3 പേരെയായിരുന്നു ഇത്തരത്തിൽ ചോദ്യം ചെയ്തിരുന്നത്. അതായത് ഈ കുട്ടിയുടെ ഏറ്റവും അടുത്ത് എല്ലാ സമയങ്ങളിലും ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുവാനും ഈ കുട്ടിയുമായി അടുത്ത് ബന്ധപ്പെടുവാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരാളാണ് ഈ കുട്ടിയുടെ അച്ഛൻ്റെ ഈ ഒരു ബന്ധു നിലവിൽ ഈ കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. നമുക്ക് ചില ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനാൽ തന്നെയാണ് ആ ബന്ധം നിലവിൽ ഇപ്പോൾ സൂചിപ്പിക്കാതിരിക്കുന്നത്. കുട്ടിയുടെ അച്ഛൻ്റെ അടുത്ത ബന്ധു, കുട്ടിയുമായി നിരന്തരം ഇടപെടുന്ന ആളാണ് കുട്ടിയെ ഇത്തരത്തിൽ പീഡനത്തിന് ഇരയാക്കിയത് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വീട്ടിലൊക്കെ അതീവ സ്വാതന്ത്ര്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സ്വാതന്ത്ര്യം മുതലാക്കിക്കൊണ്ടാണ് കുട്ടിയെ നിരന്തരമായ പീഡനത്തിന് ഇരയാക്കിയിരുന്നത്. ഒരു പക്ഷേ ഒരു വർഷത്തോളം ഇത്തരത്തിൽ കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ടോ എന്ന ചില സംശയങ്ങളൊക്കെയുണ്ട്. ഇത്തരം സ്ഥിരീകരണങ്ങളൊന്നും നിലവിൽ ലഭിച്ചിട്ടുള്ള സംശയങ്ങൾ മാത്രമാണ്. ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുള്ള പ്രതികരണങ്ങൾ അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചാൽ മാത്രമേ അതിൽ കൂടുതൽ വ്യക്തതകൾ ലഭിക്കുകയുള്ളൂ. നിലവിൽ ഏറ്റവും അവസാനം പുറത്തു വന്നത് ഈ റിപ്പോർട്ടിലെ, അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കാര്യങ്ങളാണ്. അതിൽ ക്രൂരമായ രീതിയിലുള്ള പീഡനത്തിന് കുട്ടി ഇരയായിട്ടുണ്ട് എന്നാണ്. നിരന്തരമായി ഇത്തരത്തിൽ ക്രൂരമായ പീഡനത്തിന് കുട്ടി ഇരയായിട്ടുണ്ട് എന്ന കാര്യങ്ങളായിരുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ കൊലക്കുറ്റം മാത്രമായിരുന്നു ഈ ഒരു കേസുമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസത്തിലെ ഈ ചോദ്യം ചെയ്യൽ, ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഇത്തരം സൂചനകളൊക്കെ തന്നെയാണ് പോക്സോ കേസിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അറിയേണ്ടത് ഈ രണ്ട് കേസുകൾ തമ്മിലുള്ള ബന്ധമാണ്. ഈ ഒരു പോക്സോ കേസിൽ ഈ ഇദ്ദേഹത്തിന് പുറമെ, അച്ഛൻ്റെ ഈ അടുത്ത ബന്ധുവിന് പുറമെ അമ്മയുടെ അറിവോടുകൂടിയായിരുന്നു ഈ ഒരു പീഡനം നടന്നത് എന്നതും ഏറെ സംശയമുള്ള ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങളിലേക്കടക്കം വ്യക്തത ലഭിക്കേണ്ടിയിരിക്കുന്നു. അത്തരം കാര്യങ്ങൾ വ്യക്തത ലഭിക്കണമെങ്കിൽ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്, ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് അമ്മയെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇതിലെ പ്രതിയെ കൂടുതലായി ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഒപ്പം അതിനുവേണ്ടി ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങേണ്ടിയിരിക്കുന്നു. അമ്മ നിലവിൽ ഇപ്പോൾ റിമാൻഡിലാണുള്ളത്. അപ്പോൾ അമ്മയെ കസ്റ്റഡിയിലേക്ക് വാങ്ങുവാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പോക്സോ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഉടൻ തന്നെ ഹാജരാക്കും. അതിനുശേഷം ഇയാളെയും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ട് ചോദ്യം ചെയ്യൽ തുടരും. ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ മാത്രമേ ഈ ഒരു പോക്സോ കേസിൽ അമ്മയ്ക്ക് ബന്ധമുണ്ടോ, അതോടൊപ്പം തന്നെ ഈ ഒരു കൊലപാതകത്തിൽ ഈ പോക്സോ കേസിലെ പ്രതിക്ക് ബന്ധമുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ വ്യക്തതകൾ ലഭ്യമാകൂ. അതോടൊപ്പം ഈ ഒരു കൊലപാതകത്തിൽ ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് പുറമെ മറ്റാർക്കൊക്കെയാണ് ബന്ധമുള്ളത്, കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുമോ, ഒപ്പം കൂടുതൽ പേരെ അടക്കം ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് അടക്കാൻ അന്വേഷണ സംഘം നീങ്ങുന്നുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം ഈ ഒരു കൊലപാതകം വളരെ പ്ലാനിങ്ങോടുകൂടി ചെയ്താണോ എന്ന ഒരു സംശയം കൂടിയുണ്ട്. അതായത് അമ്മയും ഈ പോക്സോ കേസിലെ പ്രതിയും കൂടി വളരെ ആസൂത്രിതമായ രീതിയിലാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത് എന്ന സംശയം കൂടിയുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മാത്രമേ അതിലൊക്കെ ഒരു വ്യക്തതയിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കൂ. സിജു,
അമൽനാഥ്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കുഞ്ഞ് അങ്കണവാടിയിൽ പഠിക്കുന്നു, 3-4 വയസ്സ് ആയിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുഞ്ഞിനെ ഒരു വർഷത്തിന് അധികമായി പീഡിപ്പിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക വിവരങ്ങൾ വരുന്നത്. അതായത് 2 വയസ്സിന് ശേഷം കുഞ്ഞ് പീഡനത്തിന് ഇരയാകുന്നു. ഒരുപക്ഷെ കേരളീയർക്ക് മനുഷ്യന് സഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വിഷമം. കുഞ്ഞ് വീട്ടിൽ തന്നെ അമ്മയിൽ നിന്ന് നേരത്തെ തന്നെ ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും അടുത്ത ഒരു ബന്ധു പ്രകൃതി വിരുദ്ധ പീഡനത്തിനടക്കം ഇരയാക്കി എന്ന് പറയുന്ന തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ വരുന്നത്. ചെറുപ്രായത്തിൽ തന്നെ 2 വയസ്സുള്ളപ്പോൾ തന്നെ കുഞ്ഞ് പീഡനത്തിന് ഇരയായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പോലീസിന്റെ അന്വേഷണത്തിലാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വ്യക്തത വരേണ്ടത്. ഒപ്പം തന്നെ ഈ അമ്മയ്ക്ക് ഇതുമായി എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിലുള്ള സംശയങ്ങൾ അമൽനാഥ് പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ലല്ലോ. പോലീസ് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടോ? നമുക്കറിയാം, ഇന്നലെ ഈ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ പോലും അതിന് വരും മുമ്പ് പോലും പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസ് പുറത്തുവിട്ടില്ല. ഈ അടുത്ത ബന്ധുക്കളടക്കം ആ 3 പേരെ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ പ്രതിയിലേക്ക് എത്തുകയും ചെയ്തത്. വളരെ പഴുതടച്ചൊരു അന്വേഷണം പോലീസ് ഈ ഭാഗത്ത് നടത്തുന്നു. പക്ഷേ കുഞ്ഞ് ഈ 2 വയസ്സ് മുതൽ പീഡനത്തിന് ഇരയായി എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് അമൽനാഥ്.
നിലവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം പക്ഷേ 2.5 വയസ്സ് മുതൽ കുട്ടി ഇത്തരത്തിൽ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പീഡനത്തെക്കുറിച്ച് അറിയുന്ന ഒരു പ്രായത്തിലേക്ക് പോലും നിലവിൽ കുട്ടി എത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ക്രൂരമായ രീതിയിലുള്ള പീഡനത്തിന് കുട്ടി ഇരയായത് എന്നാണ് ഏറെ വേദനാജനകമായ ഒരു കാര്യം. അതേസമയം തന്നെ ഈ ഇപ്പോൾ സൂചിപ്പിച്ച, അതായത് സംശയം പ്രകടിപ്പിച്ചിരുന്നു ഈ പീഡനത്തിൽ കുട്ടിയുടെ അമ്മയ്ക്ക് പങ്കുണ്ടോ എന്ന രീതിയിലുള്ള കാര്യം, അത് പോലീസിന്റെ ഭാഗത്തുമുള്ള സംശയമാണ്. ഇത്തരം നിരവധി സംശയങ്ങളാണ് ഈ ഒരു കേസുമായി നിലവിൽ ഉള്ളത്. ഈ സംശയങ്ങളൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലടക്കം നടക്കേണ്ടിയിരിക്കുന്നു. ഏകദേശം ഒരു വർഷത്തിനടുത്ത ഇത്തരത്തിൽ അതീവ ക്രൂരമായ പീഡനം നടന്നിട്ടുണ്ട് എന്നാണ് നിലവിൽ പോലീസിന്റെ നിഗമനമുള്ളത്. ഈ ബന്ധു, ഈ അച്ഛൻ്റെ അടുത്ത ബന്ധു ഇത്തരത്തിൽ ഒരു വർഷത്തിനടുത്തായി കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. അത് അമ്മയുടെ അറിവോടുകൂടിയാണോ, അതായത് വീട്ടിൽ വെച്ചാണ് ഈ ഒരു പീഡനം നടന്നിട്ടുള്ളത്, ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അതിനാൽ തന്നെ അമ്മയുടെ അറിവുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ നിരന്തരമായുള്ള പീഡനം നടക്കുകയുള്ളൂ എന്ന ഒരു നിഗമനം നിലവിലുണ്ട്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊന്നും സ്ഥിരീകരിച്ച കാര്യങ്ങളല്ല, ഇതിൽ സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. അന്വേഷണ സംഘത്തിന്റെ പ്രതികരണങ്ങൾ കൂടി ലഭിച്ചാൽ മാത്രമേ അത് നമുക്ക് വ്യക്തമായി സൂചിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്തായാലും ഇതൊക്കെ സംശയങ്ങളായി നിലനിൽക്കുന്നവയാണ്. അന്വേഷണ സംഘം മുന്നോട്ട് വയ്ക്കുന്ന സംശയങ്ങൾ തന്നെയാണ്. അതായത് പീഡനത്തിൽ അമ്മയ്ക്ക് പങ്കുണ്ടോ എന്നുള്ളത്. അത്തരത്തിലൊരു സംശയം മുന്നോട്ട് വയ്ക്കാനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണ്. ഈ വീട്ടിൽ നിരന്തരമായി ഈ പ്രതിക്ക് ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ കൂടെ പലപ്പോഴും അമ്മ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ അമ്മയുടെ സമ്മതത്തോടു കൂടിയാണോ ഇത്തരത്തിൽ ഈ ഒരു പീഡനം നടന്നിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൂടുതൽ വ്യക്തതകളിലേക്ക് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിലോ നമുക്ക് ആ വ്യക്തതകൾ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഇപ്പോൾ സൂചിപ്പിച്ച ഈ രണ്ട് കേസുകൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിലേക്കും നിലവിൽ എത്തേണ്ടിയിരിക്കുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടന്നാൽ മാത്രമേ അതിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കൂ. അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ കൊലപാതക കുറ്റം മാത്രമാണ് ഈ കേസിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. പിന്നീട് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഇത്തരം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോക്സോ കേസ് കൂടി രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യം. എങ്കിലും അതീവ സുരക്ഷാ രീതിയിൽ തന്നെയാണ് ഇതിന്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. കൃത്യമായ വിവരങ്ങളൊന്നും നിലവിൽ ഇപ്പോൾ പങ്കുവെക്കുവാൻ വേണ്ടി അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. അത് അന്വേഷണത്തെ ബാധിക്കും എന്നതുകൊണ്ട് തന്നെയാണ് കൃത്യമായ വിവരങ്ങൾ പങ്കുവയ്ക്കാത്തത്. ഒരുപക്ഷേ വരും മണിക്കൂറുകളിൽ കൂടുതൽ വ്യക്തതകൾ ലഭിക്കും എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.
അമൽനാഥ്, ഈ അറസ്റ്റിലായ അടുത്ത ബന്ധുവിനെ ഇപ്പോഴും പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. എന്താണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
സിജു, തീർച്ചയായും ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെയോടുകൂടിയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അടുത്ത ബന്ധുക്കൾ 3 പേരെ ചോദ്യം ചെയ്യുന്നു. അതിൽ 2 പേരെ ഇത്തരത്തിൽ സ്റ്റേഷനിൽ നിന്നും പറഞ്ഞു വിടുന്നു. പിന്നീട് മൂന്നാമത്തെ ഈ വ്യക്തിയെ തുടർച്ചയായി ചോദ്യം ചെയ്യുന്നു, മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നു. ഉച്ചയ്ക്ക് ശേഷം ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തുകൊണ്ടാണ് ഇന്നലെ ചോദ്യം ചെയ്യൽ നടന്നിട്ടുണ്ടായിരുന്നത്. രാത്രിയിലും ചോദ്യം ചെയ്യൽ തുടർന്നിരുന്നു. രാത്രിയിൽ നടന്ന ചോദ്യം ചെയ്യലാണ് ഇത്തരത്തിൽ കുറ്റസമ്മതത്തിലേക്ക് എത്തിയത്. നിലവിൽ ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ കുറ്റസമ്മതം നടത്തിയ സാഹചര്യത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് വിവരങ്ങൾ ഇപ്പോൾ നമ്മൾ ഉന്നയിച്ച സംശയങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നതാണ്. അതായത് ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട്, ഈ പോക്സോ കേസിൽ ആർക്കൊക്കെ പങ്കുണ്ട്, ആരുടെയൊക്കെ സമ്മതത്തോടു കൂടിയാണ് അല്ലെങ്കിൽ ആരുടെയൊക്കെ ആരൊക്കെ ഇത്തരത്തിൽ ഇദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള സംശയങ്ങളൊക്കെയുണ്ട്. ആ വിവരങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ നടന്നാൽ മാത്രമേ അതിൽ ഒക്കെ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. ഒരു പക്ഷേ ചോദ്യം ചെയ്യൽ കൂടുതൽ പേരിലേക്കും എത്തുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. കൂടുതൽ ബന്ധുക്കളിലേക്ക്, അതായത് ആ വീടുമായി കൂടുതൽ ഇടപെടുന്ന ആളുകളിലേക്ക് അടക്കം ചോദ്യം ചെയ്യൽ നടന്നേക്കാം. നിലവിൽ ഇപ്പോൾ കണക്ക് പ്രകാരം 3 പേരെ മാത്രമാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്.
അമൽനാഥ്, നേരത്തെ അമൽനാഥ് സൂചിപ്പിച്ചത് 3 പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു.
3 പേരെ മാത്രമാണ് ചോദ്യം.
3 പേരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തത്. മറ്റ് 2 പേരുടെ ആ സാഹചര്യം എങ്ങനെയാണ്? അവരെ ചോദ്യം ചെയ്ത് വിട്ടയച്ച് കഴിഞ്ഞോ?
സിജു, അവരെ ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. അവരിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ, അതായത് അവർക്കിതിൽ ഒരു പങ്കുമില്ല എന്ന് വ്യക്തമായതോടുകൂടിയാണ് ഇത്തരത്തിൽ അവരെ ഉച്ചയോടുകൂടി ചോദ്യം ചെയ്തത്. എന്നാൽ ഇദ്ദേഹത്തിൽ ചില സംശയങ്ങൾ ഉണ്ടാവുകയും അതിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. അതായത് ഈ 3 പേരെയും ചോദ്യം ചെയ്തത് ഈ അച്ഛൻ്റെ വീട്ടിലേക്ക് പോയാണ് ഇവരെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇയാളെ, അതായത് ഈ അച്ഛൻ്റെ ഈ ബന്ധു, ഈ കേസിലെ പ്രതിയായിട്ടുള്ള ഈ ഒരു വ്യക്തിയെ ചില സംശയങ്ങളെ തുടർന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയുമാണ്. ബാക്കി രണ്ടുപേരെയും ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു.